ആഹാ,
അല്ല അണ്ണൻ വേറെ സ്റ്റൈലിലൊക്കെ.
അല്ല, അണ്ണനൊരു ഒരു ഒരു സാധനമൊക്കെ നെഞ്ചത്തിട്ടോണ്ട് വന്നിട്ടുണ്ട്
അതെ,
ആ
പുതുതായിട്ട്, ചുമന്ന ചരടില്.
ദേ ഏലസൊക്കെ ഇട്ടുണ്ടല്ലോ.
ഉം
കണ്ണുദോഷം വരാതിരിക്കാൻ.
അത്
കണ്ണുദോഷം വരാതിരിക്കാനും നന്നായിട്ട് പാടാനും.
ദേ പുതിയ മോതിരം.
ഇത് ചോറ്റാനിക്കരയെന്ന്.
ആണ്.
ആഹാ.
ആ
എനിക്ക് പെട്ടെന്ന് കേട്ടപ്പം അണ്ണാൻ തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ.
എനിക്ക് വേറെ പാട്ട്, അണ്ണേ കലൈമാനേ.
അണ്ണാ என்றழைക്കാതെ.
ഓ അണ്ണൻ എന്തോരം പാട്ടുകളണ്ണാ.
അപ്പൊ എന്തായാലും ചോറ്റാനിക്കര പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ അല്ലേ?
ആ
എന്താ പറഞ്ഞത്?
ചോ അന്നേരം തലവേ
നന്നായിട്ട് പറയാം, ഞാൻ പറയാം. എനിക്ക് എനിക്കറിയാം.
ആ
നന്നായിട്ട് പാടാൻ കഴിയണേ, അവിടെ പോകുമ്പോൾ ഒന്നും മറന്നു പോകരുത്, എല്ലാം ശരിയായി വരണേ.
അന്നേരം എനിക്ക് തലവേദനയായിരുന്നു, നേർക്ക് പ്രാർത്ഥിക്കാനായിട്ടില്ല,
ഓയ്യോ.
ഓ ഇന്ന് വയ്യായിരുന്നു, അതുകൊണ്ട് ശരിക്കും പ്രാർത്ഥിക്കാൻ പറ്റി.
ഉം.
പനിയായിരുന്നു.
തലവേദന കൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റിയില്ല.
ആഹാ പറ്റിയില്ല.
ഓക്കെ, പക്ഷെ ദൈവം എല്ലാം കാണുന്നുണ്ട്,
ഓ,
ആ
അതെ
കേൾക്കുന്നുണ്ട്.
സാരമില്ലടാ, പോട്ടെ.
വേറൊരു കാര്യം, അണ്ണൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാനും റിമിയും മധുവും കൂടെ ചേർന്നിട്ട് എന്താ മൂന്ന് പാട്ടല്ലേ തന്നത്.
ആ അതെ
അതെ,
തലവേദന ഉണ്ടോ ഇപ്പോഴ്?
പോയില്ലേ അതൊക്കെ?
പോയില്ലേ?
അതൊക്കെ പമ്പ കിടന്നു.
പാടാൻ പറ്റുമോന്നറിയില്ല, തൊണ്ട അടഞ്ഞ പോലെയുള്ള.
തൊണ്ട ഞാനിപ്പോ തുറപ്പിച്ചു തരാം.
ആ
വാ തുറന്നേ.
ആ
ആ
ആ
എന്താ ഉമ്മ വെക്ക്.
തൊണ്ട തുറ
ഏ
തുറതൊണ്ടേ തുറതൊണ്ടേ.
ഉം ആ
അയ്യോ
ഏ
ഏ
അടിപൊളി.
കഴിപ്പിക്കരുത്, കഴിപ്പിക്കരുത്,
കഴിപ്പിക്കരുത്. ആ
അത് കണ്ടാ മതി.
കയ്യിലോട്ട് കൊടുക്കുക. ആ, ഇനി പ്രാർത്ഥിച്ചോ, തുറതൊണ്ടേ തുറതൊണ്ടേ എന്ന് പറ.
തുറതൊണ്ടേ തുറതൊണ്ടേ.
തൊണ്ട തുറ, തൊണ്ട തുറ,
ആ,
തുറതൊണ്ടേ തുറതൊണ്ടേ തുറതൊണ്ടേ.
തുറന്നു. ഇനി തിരിച്ചു കൊടുത്തേര്, പുള്ളിയുടെ തൊണ്ട അടച്ചോളൂ.
ആ
കാരണം മോൻ്റെ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തു.
അടതൊണ്ടേ അടതൊണ്ടേ. അത് വേണ്ടല്ലോ, അട വേണ്ട.
അട തൊണ്ട.
ഇനി അങ്ങ് എറിഞ്ഞു കൊടുത്ത്,
ഏ
അല്ല, ഇത്
ഇനി അങ്ങ്
വേണ്ട, ഇനി അവിടെ പോയി അവിടെ അടയും.
കയ്യിൽ ഇല്ല.
ഇനി കയ്യിൽ ആരുടെയിലാണ് ഇരിക്കുന്നത് അവരുടെ അടയും.
പറഞ്ഞിട്ടില്ലേ?
ഇനി മോൻ പാടുന്നതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം ഡെയിനാണ്.
ആ ഏ
പിന്നല്ലാതെ
ഈ പഴം കാച്ചു പിടിച്ച അങ്ങനെയൊക്കെ ഉണ്ട്.
ആ പഴം ക്യാച്ച് പിടിക്കുന്നതല്ല, പഴം കൊടുത്ത് ആവാഹിച്ചെടുത്തു. അവൻ്റെ തൊണ്ടയെന്നുള്ള എല്ലാ അസുഖങ്ങളും ഡെയിൻ്റെ കയ്യിലിരിപ്പുണ്ട്.
കേമായിരിക്കണു.
ആ, അപ്പൊ മക്കളെ, നീ ഒരു പാവത്താനായിട്ട് അഭിനയിക്കുന്നു എന്നാണ് ഇവിടെ
ആ
പലരും.
അയ്യോ,
പലരും.
ആ
എന്നത്തിനാണോ എന്റെ തലയിലോട്ട് വെക്കുന്നതല്ല. ഞാൻ അങ്ങനെ പറയൂടാ നീ, അങ്ങനെ ഞാൻ പറയൂടാ.
അല്ല, എൻ്റെ അയൽവക്കക്കാരിയല്ലേ പിടിക്കാൻ പറ്റൂ. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം.
ആ ഉം
സത്യസന്ധമായിട്ട് ഇവൻ്റെ ഒരു സുഹൃത്ത് പറയുന്നൊരു കാര്യം, ഇവൻ്റെ ഇഷ്ടപ്പെട്ടവനുണ്ട്.
അതെ നമുക്ക് കേൾക്കാം.
നൈതികിനെ അറിയാമോ മോന്?
ആ ആ
അറിയാമല്ലോ. അവൻ എന്തോ പറയുന്നൊന്ന് കേട്ടോ, ദേ നോയിക്കോ.
അണ്ണനെ പറ്റി എന്താണ് നാട്ടുകാരൊക്കെ പറയണെന്ന് അറിയണല്ലോ.
ആ,
ആ ഇവിടെ കാണുന്ന ആളാണോ നമുക്കൊന്ന് അറിയണമല്ലോ.
ആ അറിയണല്ലോ.
അതെ.
Video please.
പിന്നെ ഇവനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനെല്ലാം ഉണ്ട്.
ഏ, ഇവൻ ക്ലാസ്സിൽ നിന്ന് വല്ലാത്ത കുരുത്തക്കേടാ, പിന്നെ അനങ്ങൂല ആരോടിയും. പിന്നെ ആടെ കുത്തിരിക്കൂ, ഇന്റർവെല്ലിനൊന്നും പുറത്തു പോവില്ല. ഇവ ടീച്ചറിൻ്റെ കൂടെയെല്ലാം ഭയങ്കര ഫ്രണ്ടാ. ടീച്ചറിൽ ഇവനെ പാട്ട് പഠിപ്പിക്കും ക്ലാസ്സിൽ നിന്ന്. പിന്നെ ഇവന് വെള്ളം എന്ന് വെച്ചാൽ ഭയങ്കര പേടിയാ. ഈ വെള്ളത്തിൽ നിന്ന് കരഞ്ഞിക്ക് ഒന്ന് വെള്ളത്തിൽ മുങ്ങിപ്പോയിട്ട് എന്നിട്ട് ഞാളെല്ലാം കൂടിയിട്ട് ഇവനെ പൊക്കിയെടുത്താ വെള്ളത്തിൽ നിന്ന്.
ഓ,
നീയോ?
അത്രേ കാര്യങ്ങളാ പറയാനുള്ളൂ.
നീ അത് നീ ആരുടെ ഗുണ്ടയാ?
ഇവരാളൊരു ഭീകരനാ.
ഫ്‌ളവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്‌ളവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.